പെരിയവൻ്റെ കല്ലരുളാലെ ആലത്തിൽ കരുണ പെട്ടുള്ള ബേദാംബർ തൂതർ മുഹമ്മദ് ബേദാംബർ തങ്ങൾക്ക് തുയ്യെ പെരിയവൻ അറിവിച്ച കാര്യം ഇസ്ലാമതാകുവാൻ അഞ്ച് ഫറലുണ്ട്. ഇശലോടെ നാവാൽ കേലിമ മൊഴിയേണം, നിനവോട് ഖൽബാദ് കൂടെ മൊഴിയേണം. നിസ്കാരം അഞ്ച് വോഖത്തും ഫറലാവും, ആയേസക്കാത്തും ഫറലായിരിക്കുമേ. ആദരവുള്ളോര് നോമ്പും ഫറലാവും. ആഫിയത്താലേ താടിക്കിതമുണ്ടെങ്കിൽ ഹജ്ജും ഉംറയും ചെയ്യൽ ഫറലാകും.
എങ്കിൽ
നിസ്കാരത്തിൻ്റെ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും
ഇസ്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്, കാര്യങ്ങളാണ് പറഞ്ഞത്.
ഇസ്ലാം കാര്യങ്ങൾ.
പഠിപ്പിച്ചിരുന്നത് മാപ്പിളപ്പാട്ടിലൂടെയായിരുന്നു. അതായിരുന്നു പഴയ കാലത്തെ ലക്ഷ്യം. അത് മാത്രമല്ല, പെണ്ണുങ്ങൾ പ്രസവിക്കണമെങ്കിൽ പാട്ട് വേണ്ടിയിരുന്നു പഴയ കാലത്ത്. ആസ്പത്രിയിലൊന്നും ആയിരുന്നില്ല പോയിരുന്നത്. ആദ്യം പെണ്ണുങ്ങൾ പാടും, നഫീസത്ത് മാല മുതലായ പാട്ടുകൾ പാടിയിരുന്നു,
നബീസത്ത് മാല. ആ അതെ അതെ അതെ,
അത് എങ്ങനെ
നിർബന്ധമായിരുന്നു. അതാ നഫീസത്ത് ആ ആ ബിസ് അതായത് ആദ്യം തന്നെ പെണ്ണ് കല്യാണം ആലോ
നബീസത്ത് മാല എനിക്കറിയില്ല, ഓർമ്മയില്ല മാഷെ.
ബിസ്മിയും ഹംസും സലാത്തുമാണ്.
ആ അതെ അതെ കല്യാണം ആലോചിക്കുമ്പോൾ ആദ്യം ചോദിക്കല്, ദല്ലാളി ചോദിക്കല്, ഓത്തും പാട്ടും അറിയുന്ന ഓത്തും പാട്ടും അറിയുന്ന
അതെ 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 അതെ, ഓത്തും പാട്ടും.
ആ ശരി,
പാട്ടറിയില്ല എന്ന് പറഞ്ഞാൽ പുതിയാപ്പിളനെ കിട്ടില്ല. പാട്ടറിയണം നിർബന്ധമായിരുന്നു. കാരണം ഇവളെ വിവാഹം കഴിച്ചു കൊണ്ടുപോകേണ്ടവളാണ്, ഇവള് പ്രസവിക്കേണ്ടവളാണ്, അയൽപക്കത്തുള്ള പെണ്ണും പ്രസവിക്കേണ്ടവളാണ്. പ്രസവിക്കണമെങ്കിൽ പാട്ട് വേണം പഴയ കാലത്ത്. അതിന് ഈ നഫീസത്ത് മാല, മഞ്ഞക്കുളം മാല, മൊഴിയദ്ദീൻ മാല എന്ന് തുടങ്ങിയ എല്ലാ പാട്ടുകളെല്ലാം പഠിക്കും. എന്നിട്ട് എല്ലാ പെണ്ണുങ്ങളും പേറ്റുനോവ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി വരും ഈ പെണ്ണിൻ്റെ അടുത്തിരുന്നിട്ട് ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ വിള്ളിന ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ, മുസ്ഫി ഉമ്മു ഫല്ലലും മുബഷിറും നൂറുള്ള മൂസിലും മുഹൈമിനും മുബല്ലിഗും സഅദുള്ള. ഈ പാടും ബാക്കിയുള്ള പെണ്ണുങ്ങളെല്ലാം ഏറ്റുപാടും.
അതുപോലെ തന്നെ ദിക്റുകളും മക്കളെ ഉറക്കാൻ വേണ്ടി നമ്മൾ പാടുമല്ലോ.
ആ അതെ.
അതും ഇതാ
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്.
ഇവിടെയും മാപ്പിളപ്പാട്ട് ഇട്ട് ഇട്ട് കൊടുത്തു.
ബാബുക്ക ബാബുക്കാന് വേറൊരു ട്യൂൺ കൊടുത്തു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ് ഹസ്ബി റബ്ബി സല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹു ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇല്ലല്ലാഹ്.
ബാബുക്ക് അങ്ങനെ ചില
അതെ
അങ്ങനെ ടേസ്റ്റ് ചെയ്തു.
കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്
അതെ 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 അതെ.
ഇനി ഈ മാപ്പിളപ്പാട്ടുകൾ രോഗശമനത്തിന് മാപ്പിളപ്പാട്ടുകൾ ഉണ്ടായിരുന്നു. പഴയ കാലത്ത് ഈ കോ തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തിരണ്ടിൽ കോളറ, വസൂരി തുടങ്ങിയുള്ള രോഗങ്ങൾ വന്നാലേ അത് വസു പിശാചി വിത്തെറിയുന്നതാണെന്നും അതും പിന്നെ ഒഴിവാവണമെങ്കിൽ മഹാന്മാരുടെ അപരത അപദാനങ്ങൾ പാടി നടക്കണമെന്നുമായിരുന്നു പഴയ കാലത്ത്.
ഇത്തരം.
ഈ വസൂരിക്കും കോളറക്കും വബാൻ്റെ ദീനെന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്, നാട്ടിൻപുറത്ത് പറഞ്ഞിരുന്ന വബാൻ്റെ.
ആ ശരി,
എന്നിട്ട് വൈകുന്നേരം സന്ധ്യ ആയി കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞ് പെട്രോമാക്സ് തലയിൽ വെച്ച് പത്തൊൻപത് ആളുകൾ ഇന്ന് ഊടുവഴിയിലൂടെയും നടവരമ്പിലൂടെയും പാട്ട് പാടി നടക്കും. ദണ്ണം വബാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദിരീങ്ങളെ ബറുക്കത്തിനാൽ ശിഫയാക്കണേ യാ റബ്ബനാ. പാട്ടുപാടി ഇങ്ങനെ ആർക്കുക പഴയ കാലത്ത്. അപ്പോൾ രോഗശമനങ്ങൾക്കുണ്ടായിരുന്നു, പ്രസവിക്കാനുണ്ടായിരുന്നു, കുട്ടീനെ ഉറക്കാനുണ്ടായിരുന്നു, സുന്നത്ത് കല്യാണത്തിനുണ്ടായിരുന്നു,
ഉറക്കമുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു.
പുതിയാപ്പിള പോകുമ്പോൾ ഉണ്ടായിരുന്നു, പെണ്ണിനെ കൊണ്ടുപോകാനുണ്ട്, മരിക്കാനുണ്ടായിരുന്നു.
കൊണ്ടുപോകാനൊക്കെ.
മരണസമയത്തും പാട്ട് പാടിയിരുന്നു. ആ മരണസമയത്ത് ആസന്ന മരണമായി കിടക്കുമ്പോൾ നേരത്തെ പറഞ്ഞ അമീൻ തതക്കുരിഞ്ഞ് അത് പാടിയിരുന്നു. ഇപ്പോഴും പാടുന്നുണ്ടെന്നുള്ള പഴയ വീടുകളിലൊക്കെ മരണസമയത്ത് ഖുർആനും ബുർദിയൊക്കെ പാടും വെറുതെ.
ആ മരിക്കുന്ന വ്യക്തി അത് കേട്ടിട്ട്
അപ്പം മാപ്പിളപ്പാട്ടുകൾ ആ
അതെ
അല്ലേ അയാളൊരു
ആ അപ്പം മാപ്പിളപ്പാട്ടുകൾ മതപരമായ വീക്ഷണത്തിൽ തന്നെയായിരുന്നു.
അതെ, കേൾക്കാൻ കേട്ടിട്ട് മരിക്കാൻ വേണ്ടി.
അതേസമയത്ത് അതിൽ നിന്നെല്ലാം വ്യത്യാസം വന്നത് മോയിൻകുട്ടി വൈദ്യരുടെ കാലത്താണ്. ആ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും മാപ്പിളപ്പാട്ടുകളിലേക്ക് വരുത്തണം എന്നുള്ള അഭിപ്രായക്കായിരുന്നു. ഉബൈദ് സാഹിബ് ഉബൈദ് സാഹിബും അതായിരുന്നു. അതായത് ഉബൈദ്
അങ്ങനെയാണ് ഈ പ്രേമകാവ്യങ്ങളൊക്കെ ഈ ലൈല മജ്നുവും അതല്ലെങ്കിൽ ബദൽ മുനീർ ഹുസൈൻ ജമാലൊക്കെ പാട്ടുകളിലൂടെ വരാൻ കാരണം അതായിരുന്നു.
ബദറുൽ മുനീർ ഹുസൈൻ ജമാലിന് വേറെയൊരു കാരണം, അതൊരു സ്ത്രീ സ്ത്രീ സ്വാതന്ത്ര്യത്തെ പിന്നെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണത്.
ആ
വെറും ഒരു പ്രേമഗാനം മാത്രമല്ല.
അല്ല,
പഴയ കാലഘട്ടങ്ങൾക്ക് സ്ത്രീ അടിമയായിരുന്നല്ലോ. വീട്ടിനകത്ത് അവൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്വന്തം വിദ്യാഭ്യാസം ചെയ്യാൻ നിവൃത്തിയില്ല, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല, ഭർത്താവിനെ തിരഞ്ഞെടുക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ഇരുട്ടടയിൽ ഇരുന്നിട്ട് ഞെരുങ്ങിക്കഴിയുന്ന ഒരു സ്ത്രീയെ പുറത്ത് സ്വാതന്ത്ര്യബോധം കുത്തിവെക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി മോയിൻകുട്ടി വൈദ്യർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്വന്തം വാളെടുത്ത് പ്രതിയോഗിനെ യുദ്ധം ചെയ്യുന്ന ഒരു സ്ത്രീയെ സ്വന്തം ഭർത്താവിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം, ഇങ്ങനെയുള്ളൊരു കഥാപാത്രത്തെ ചാരിത്രശുദ്ധിക്ക് വേണ്ടിയിട്ട് വാളെടുത്ത് യുദ്ധം ചെയ്യുന്ന ഒരു പെണ്ണ്, സ്വന്തം ഭാര്യനെ സ്വന്തം ഭർത്താവിനെ തിരഞ്ഞെടുക്കാൻ അതി അവകാശമുള്ളൊരു സ്ത്രീ, അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ഹുസൈൻ ജമാലിലൂടെ മോയിൻകുട്ടി വൈദ്യർ.
യുദ്ധം ചെയ്ത് ആ.